Hi hello welcome back to my channel. കുറേ ദിവസമായിട്ട് നമ്മൾ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഗിവ് അവേയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ Rafello cake ചെയ്യുന്നതിൻ്റെയും ഫില്ലിങ്സും ഡെക്കറേഷനും ഒക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഈ ഒരു കേക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഗിവ് അവേയുടെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫസ്റ്റ് തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് മുട്ടയാണ് കേട്ടോ. വൺ കെ ജീൻ്റെ മെഷർമെൻറ്റാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഒരു കപ്പ് പഞ്ചസാരയും ഒരു ടീസ്പൂണിൽ വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് ഫ്ലോറ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ പൊടിച്ചെടുത്തിട്ടുള്ള അര കപ്പ് അളവിലുള്ള ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബദാം നമ്മൾ റോസ്റ്റൊന്നും ചെയ്തിട്ടില്ല, ഡയറക്റ്റ് വാങ്ങിച്ച പാടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഒന്ന് അരിച്ചെടുക്കുക. ഞാനിവിടെ ഒരു പ്രാവശ്യം അരിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമായിട്ട് നമ്മൾ ഏത് ടിന്നാണോ ആ ടിന്നൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. ഞാൻ എയ്റ്റ് ഇഞ്ചിൽ റൗണ്ട് പാനാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ എഗ്ഗൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വരും. അതിലേക്ക് ഒരു ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയാൽ മതി, ഓവർ ബീറ്റ് ഒന്നും ചെയ്യേണ്ട. അതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റിയിട്ടുള്ള ഫ്ലോറുകൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ബ്ലേഡ് ഒന്ന് മാറ്റിയിട്ട് കട്ട് ആൻഡ് ഫോൾഡിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സെയിം ബ്ലേഡിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഫ്ലോർ മിക്സ് ചെയ്തെടുക്കുന്നത്. കട്ട് ആൻഡ് ഫോൾഡിൽ മിക്സ് ചെയ്തിട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള പാനിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ ഇടണം. ഞാൻ ടു ഹൺഡ്രഡ് ഡിഗ്രിയിലാണ് പ്രീ ഹീറ്റ് ചെയ്യുന്നത്. ഐബലിൻ്റെ ഓവനാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ വെച്ച് കൊടുത്തതിന് ശേഷമായിട്ട് നൂറ്റി എൺപത് ഡിഗ്രിയിലോട്ടാക്കിയിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ബേക്കിംഗ് ടൈം വരുന്നത്. കേക്ക് വെറ്റ് ചെയ്യാനായിട്ട് നോർമൽ ഷുഗർ സിറപ്പ് അല്ല കേട്ടോ ഈ ഒരു കേക്കിന് എടുക്കുന്നത്. നല്ല തിളച്ച പാലിലേക്ക് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ഒന്ന് അതൊക്കെ ഒന്ന് സെറ്റാക്കി നന്നായിട്ട് തണുത്ത് ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കേക്കിലേക്ക് യൂസ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു മിൽക്കൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷമായിട്ട് ക്രീമും കൂടെ ബീറ്റ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നമ്മുടെ കേക്കൊക്കെ ബേക്കായിട്ട് വരും. പക്ഷേ എൻ്റെ കേക്ക് ചെറുതായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊക്കെ സൈഡ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കേക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫ്രോസ്റ്റിങ്ങിലുള്ള ക്രീമിലേക്ക് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പിൽ പോയ സമയത്ത് ഈ ഒരു അര കിലോൻ്റെ പാക്കറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിന് വരുന്ന റേറ്റ് നൂറ്റി അറുപത് രൂപയായിരുന്നു കേട്ടോ ഈ അര കിലോയ്ക്ക് വരുന്നത്. പക്ഷേ നമുക്കിത് കണ്ടിന്യൂസ് ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഇത് ഒരു കേക്കിനായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ബാക്കി വേസ്റ്റ് ആവാനാണ് ചാൻസ്. എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ പിന്നും ഓർഡറൊന്നും ഇതുവരെയും വന്നിട്ടില്ല, കാരണം റേറ്റാണ്. അതുകൊണ്ട് അങ്ങനെ ആരും ഈ ഒരു Rafello cake choose ചെയ്യാറില്ല. പിന്നെ നമ്മൾ നോർമലി കേക്ക് ഫ്രോസ്റ്റ് ചെയ്യുന്നത് സെയിം ഇതേപോലെ തന്നെയാണ് കേട്ടോ. സ്പഞ്ച് വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പിന് പകരം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിൽക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ആ ഒരു ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആക്കിയിട്ടുണ്ടായിരുന്ന ക്രീമും കൂടെ ലെയറിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചളവിൽ ഞാൻ മിൽക്ക് മെയ്ഡ് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതി, ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് രണ്ട് ലെയറും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആയിരുന്നു. ആ ഒരു രീതിക്കാണ് ഈ ഒരു കേക്ക് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ ഗിവ് അവേയിലേക്ക് വരാം. നമ്മുടെ ഗിവ് അവേയിൽ പ്രത്യേകിച്ച് വലിയ കണ്ടീഷനും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മുടെ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളാ ഫുള്ളായിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നിട്ടാണ് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഗിഫ്റ്റ് എന്താണെന്നുള്ളത് ഒരുപാട് പേര് ഒരുപാട് കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. കൂടുതലും പേരും കേക്കാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ നമുക്ക് കുറച്ച് ദൂരെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് കേക്ക് കൊടുക്കുന്നത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ആരെങ്കിലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് കേക്കും, പിന്നെ അല്ലാതെ കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊറിയറായിട്ടൊക്കെ അയക്കാൻ പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു എന്താ പറയുക കേക്കിൻ്റെ മെറ്റീരിയലിൻ്റെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്, കേക്ക് ബേക്ക് ചെയ്യുന്നവരാണെങ്കിൽ. സോ കേക്ക് ബേക്ക് ചെയ്യാത്ത ആരെങ്കിലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹാമ്പർ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്നെണ്ണമാണ് കേട്ടോ എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് ഫൈനലൈസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിരിക്കും. അപ്പോൾ സെലക്ട് ചെയ്ത് നമ്മൾ ആരെയാണോന്നുള്ളത് നമ്മൾ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ ആയിരിക്കും അനൗൺസ് ചെയ്യുന്നത്. ആളെ കോൺടാക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു ടാസ്ക്കാണ്. കാരണം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആളുടെ പേരും അതേപോലെ തന്നെ ആളയച്ചിട്ടുള്ള കമൻറ്റും കൂടെ ആഡ് ആഡ് ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആൾ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ആൾ നമ്മുടെ കമൻറ്റിൽ അല്ലെങ്കിൽ നമ്മൾ തരുന്ന ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അടുത്തുള്ള ആളാണെന്ന് വെച്ചാൽ നമുക്ക് കേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന അടുത്തുള്ള ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യും. പിന്നെ കേക്ക് ചെയ്യുന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയക്കേണ്ട ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അതനുസരിച്ചുള്ള ഒരു പ്രോഡക്റ്റ് അതെന്താണെന്നുള്ളത് അന്നത്തെ വീഡിയോയിൽ പറയും കേട്ടോ. പിന്നെ കേക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒരു ഹാമ്പർ ആയിരിക്കും. അങ്ങനെയാണ് മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് വേണം. ഇന്ന് മുതലാണ് കേട്ടോ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരാഴ്ചയായിരിക്കും ഗിവ് അവേയുടെ സമയം വരുന്നത്. ഒരാഴ്ച എന്ന് പറയുമ്പോൾ മാർച്ച് ഒന്നിന് ഈ ഒരു ഗിവ് അവേ അവസാനിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇരുപത്തെട്ടാം തീയതി രാത്രി അവസാനിക്കും. മാർച്ച് ഒന്നിന് ആരാണോ ആൾ അവരെ നമ്മൾ അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. നമ്മുടെ വീഡിയോ ഫുള്ള് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്നതിൽ നിന്നാണ് കേട്ടോ നമ്മൾ ആളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു മുകളിൽ വെച്ചിരിക്കുന്ന ആ ഒരു ചോക്ലേറ്റ് മൂന്നെണ്ണത്തിന് വരുന്ന റേറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്കിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പ്രൈസ് വന്നിട്ട് ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു കേട്ടോ. നോർമലി ആയിരത്തി ഒരുന്നൂറാണ്, ചോക്ലേറ്റും കൂടെ ആഡ് ചെയ്തിട്ടാണ് ആയിരത്തി മുന്നൂറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.